ഇത് രണ്ടെണ്ണം ഗിരീഷടാ. ഇവൻ എന്തിനു വേണ്ടി പോകണമെന്നറിയില്ല, പക്ഷെ നല്ല രസമുണ്ട്.
തത്വമസി പൊരുളേ സന്നിധിയാനിധിയേ ഇനി കൽപ്പാന്ത ദൈവമേ സ്വാമി.
പൂളാൻ പിടിക്കാൻ പോവാണ്.
എന്തിനാ പിടിക്കാൻ?
പൂളാൻ
പൂളാനെ ഞങ്ങൾ രാത്രി പിടിക്കാൻ പോയി.
പിടിക്കാൻ പോവാണ് അല്ലേ?
ചൂ ചൂണ്ട കെട്ടാൻ പോണേണ്ട.
ചൂണ്ട കെട്ടാൻ പോവുകയാണ്.
അതുപോലെ തന്നെ veeshuvala പിലോപ്പിനെ കാണുമ്പോൾ വീശാൻ.
ആ വീശാനായിട്ട്.
നീ കെട്ടിയൊന്നും വേണ്ട.
ഏ തെറ്റി. ഇവിടെ ഇവിടെ സാധനമുണ്ട്. കുഞ്ഞെ ഇങ്ങനെ നോക്ക്, ഇങ്ങനെ നോക്ക്. ത തെയ്ത ത തെയ്ത. എന്നിട്ട് കൂട്ടണം. പയ്യെ പയ്യെ, ഒറ്റടിയല്ല, പതിയെ പതിയെ കൂട്ടണം.
ഞങ്ങൾ മീൻ പിടിക്കാനുള്ള ചൂണ്ട സെറ്റാക്കി, വല സെറ്റാക്കി.
ഇപ്പൊ എന്താ കാണ
ഇപ്പൊ ലാലപ്പയോടെ കൊണ്ട് പാട്ട് പാടാൻ പോണു. സ്വാമി സ്വാമി അടിച്ചു ശബരിമലല്ലേ? ആ
സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ എന്നെ ത്വരപൂജ മലരാക്കി തീർക്കണേ.
അത് മതി.
തത്വമസി പൊരുളേ സന്നിധിയാനിധിയേ ഇനി കൽപ്പാന്ത ദൈവമേ സ്വാമി. സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ എന്നെ സ്വരപൂജ മലരാക്കി തീർക്കണേ.
അപ്പം ഞാനും കുഞ്ഞുറും അവൻ്റെ കൊച്ചും ഗിരീഷേട്ടനുമായിട്ട് മീൻ പിടിക്കാനായിട്ട് വന്നേക്കാണ്. അപ്പോൾ ക്യാമറ ചെയ്യാൻ ആരുമില്ലാത്ത കാരണമാണ് ഞാനിപ്പോൾ ഇവരെ വെച്ച് ഷൂട്ട് ചെയ്യണത്. അപ്പോൾ എന്നെ കാണാൻ പറ്റില്ല. അപ്പോൾ ഇന്നലെ ഞങ്ങൾ വന്നപ്പോൾ പൂളാൻ അല്ലേ ഗിരീഷേട്ടാ?
ആ രാത്രി
രാത്രി വന്നപ്പോൾ പൂളാനെ കണ്ട, അതുപോലെ തന്നെ പിലോപ്പിനെ കണ്ടപ്പോൾ പിലോപ്പിനെ പിടിക്കാനുള്ള veeshuvala ഇത് veeshuvala അതുപോലെ തന്നെ പൂളാനെ കാണുമ്പോൾ പിടിക്കാനുള്ള ചൂണ്ട. അപ്പോൾ ഞങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാണ്, എങ്ങനെയാവുമെന്നറിയില്ല, അത്രയേ ഉള്ളൂ.
കിട്ടിയ കൂട്ടിയിലെ ചട്ടി.
അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലേക്ക് പോവാം. ഓക്കെ ബാ, വല റെഡിയാക്കിയോ.
ഓക്കെ
അപ്പോൾ പിലോപ്പിനെ കണ്ടു കഴിഞ്ഞാൽ അപ്പം വീശും. അതിനുള്ള veeshuvala സെറ്റാക്കി. പൂളാനെ കണ്ട ചൂണ്ടയിടാനുള്ള ഇര നമ്മുടെ ആളുടെ കയ്യിൽ, ചൂണ്ട ഇവൻ്റെ കയ്യിലുണ്ട്. ഞങ്ങൾ പോയിയാണ്. ഗിരീഷേട്ടാ ഓക്കെ അല്ലേ? ഇതാ ഇരിക്കണതാണ് പൂളാൻ, ചെറിയ പൂളാനാണ്. അപ്പോൾ അവന് ചൂണ്ടയിടാണ്ടിരിക്കുകയാണ്. വെള്ളം നല്ല വലിവാണ്, അതാണ് വെള്ളം ശരിക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാ ഇരിക്കണവനാണ് പൂളാൻ. പൂളാൻ ഇതേ ഒരു എലി പോണ്, എലി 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 പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതേവന് എലി. ഇതാണ് ഇവൻ എന്തിനു വേണ്ടി പോകണമെന്നറിയില്ല, പക്ഷെ നല്ല രസമുണ്ട്. ഇതാണ് ബ്രാലി. ബ്രാലി തോട്ടിൽ കൂടി പോണ ബ്രാലി.
കിട്ടുവാണെങ്കിൽ മേത്തോട്ടിട്ടാ കിട്ടും.
രാത്രി കിട്ടൂല, കിട്ടൂല വീശല്ലേ, കിട്ടൂല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗിരീഷേട്ടൻ veeshuvala എടുത്ത് വീശി.
കിട്ടൂല്ലെന്നല്ല, കിട്ടും.
നോക്കാം നമുക്ക്. ആ അതേ വലയിൽ കുടുങ്ങിയിട്ടുണ്ടെന്ന് തോന്നണ്ട.
ഇല്ല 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 വലിക്കല്ലേ വലിക്കല്ലേ.
ഇല്ലില്ലില്ലേ നിങ്ങൾ ഇല്ല ഇല്ല ഇല്ല. ആ ഞങ്ങൾ ജസ്റ്റ് ടെസ്റ്റ് അടിച്ച് വരാനെ കിട്ടി, വാഗനെ കിട്ടി.
ചൂണ്ട ഇവിടെ ഉണ്ട്.
കുളത്തിലിടാം കുളത്തിലിടാം.
പിടിച്ചോ, എന്നാ
ഇത് രണ്ടെണ്ണം ഗിരീഷിടാ, ഇത് രണ്ട് വാഗ.
എന്നാ പിടിച്ചോ. എടാ ഞാൻ ഒന്നിനെ അടിക്കല, ഒരു പരിപാടി കഴിക്കുന്ന.
പിന്നെ വാപ്പ ആയി ഒരെണ്ണത്തിനെ കണ്ടുള്ളു.
എന്നാ എന്നാ പിടിച്ചേ.
ചന്തൂട്ടാ
അത് ഞാൻ പഠിച്ചിട്ടില്ല.
രണ്ട് ഒന്ന് നമ്മുടെ പയ്യൻ പിടിച്ചേക്കാണ് വാഗേന. രണ്ടെണ്ണത്തിനെ കിട്ടി. ഒരെണ്ണത്തിനെ കണ്ട് വീശിയാണ്. രണ്ട് വാഗ കുഞ്ഞുങ്ങളാണിത്. ഇത് ശരിക്കും വലുതാകും. ഇത് ഏകദേശം ഒരു രണ്ടര കിലോ മൂന്ന് കിലോൻ്റെ അടുത്ത് വലുതാകും. ആ കാണാ പിലോപ്പിനെ വീശാണ്ട് പോണേ. നമ്മൾ ടോർച്ച് വലയുടെ പറ്റിയാണ്. യെസ്,
നോക്കുന്നുണ്ട്.
വീശിയിട്ടുണ്ട്.
ഇവിടെ കിട്ടിയല്ലോ.
ഇതാണ് പിലോപ്പി.
കലപ്പ.
മാറിക്കാൻ എൻ്റെ മേലെ വെള്ളം വീഴും. കരിമീപ്പള്ളത്തി കുഞ്ഞി പാണാപ്പള്ളത്തി. നമ്മൾ പിലോപ്പി തന്നെ എടുത്ത് കാണിച്ചടാ. ഞാനെ പിടിക്കുമ്പോഴേ വല വീശി വല വീശി വല വീശി. ഒരു പിലോപ്പിനെ കിട്ടി. യെസ്, ഓക്കെ, എടുത്തിട്ടോ. സുഹൃത്തുക്കളെ, ഇതാണ് ആമ, കറുത്താമ. അടിച്ചടാ. ആമ പോയിക്കൊണ്ടിരിക്കുക രാത്രി കണ്ട് വെള്ളത്തിൽ മീനിനെ പിടിക്കാനായിട്ട് വന്നേക്കണതാണ്, തീറ്റ പിടിക്കാൻ. അതേപോലെ പോയി ഞാൻ കിടക്കണം. കാണിച്ചു. യെസ്, ഓരോ മീനും വേണ്ടി ഞങ്ങൾ വീശിക്കൊണ്ടിരിക്കും. കമ്പാണ് അവിടെ. പായൽ പൊങ്ങൂല്ലോ, താഴൂല്ലോ. എന്തെങ്കിലും അടിച്ചേനെ ഇപ്പം. ആ ഒരു ചെറിയ പിരാനെ വാഗല്ലേ ഇത്? വാഗക്കുഞ്ഞിൻ്റെ കളിയാണല്ലോ.
ഇടിയടാ നിലക്ക്.
മൂന്നാമത്തെ രാജ.
അഞ്ച് മിനിറ്റിൽ ഒരു അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്കും ഞങ്ങൾ തിരിച്ചു പോകും. കാരണം അപ്പോഴത്തേക്കും വെള്ളം വലിവ്, അതായത് വെള്ളം പുഴയിൽ നിന്ന് അല്ലെങ്കിൽ തോട്ടിൽ നിന്നൊക്കെയുള്ള വലിവ് നിൽക്കും. ഇപ്പോൾ കുഞ്ഞുറെ ഞങ്ങൾ പിടിച്ചിട്ട് വന്ന മൂന്ന് പിലോപ്പിയും രണ്ട് വാഗക്കുഞ്ഞിനെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരെണ്ണത്തിന് ഞാൻ കുളത്തിലേക്ക് എടുത്തിട്ട് അപ്പോൾ ഒരു അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്കും കായലിലത്തെ ഇറക്കം നിൽക്കും. ഇറക്കമെന്ന് വെച്ച് കഴിഞ്ഞാൽ കടലിലേക്കുള്ള പോക്ക് നിൽക്കുമ്പോഴത്തേക്കും വെള്ളം നിലച്ച് കിടക്കും. അപ്പോൾ മീനൊക്കെ ഉണ്ടാവും, പിലോപ്പി ഉണ്ടാവും. ഒരു അരമണിക്കൂർ കഴിഞ്ഞ് ഇത് വറുത്തടിച്ചിട്ട് ഞങ്ങൾ പോയി വീണ്ടും പോവും മീൻ പിടിക്കാൻ.